കേട്ടല്ല, കണ്ടു പഠിക്കട്ടെ. മൊബൈൽ ഫോണിൽ മുഴുകി കുട്ടി ഫോൺ താഴെ വെച്ച് പുസ്തകമെടുത്തത് ഇങ്ങനെ. കുട്ടികളിലെ ഫോൺ ഉപയോഗം കൂടിയെന്ന് നാം പലപ്പോഴും പരാതി പറയാറുണ്ടല്ലേ? എന്നാൽ മുതിർന്നവരിലെ ഫോൺ ഉപയോഗമോ? കുട്ടികൾ കാണുമ്പോഴെല്ലാം നാം ഫോണിൽ മുഴുകിയിരിക്കുകയായിരിക്കും. അപ്പോൾ പിന്നെ നമ്മളെ കണ്ട് അവരും അത് തന്നെ ചെയ്യുമല്ലേ? കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുകയല്ല വേണ്ടത്, അവർ നമ്മെ കണ്ടാണ് പഠിക്കുന്നത് എന്ന് നാം എപ്പോഴും പറയാറുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ വീഡിയോ. നിരവധി വീഡിയോകൾ ഓരോ ദിവസവും ഓരോ കാരണങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. ഇതും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു കുട്ടിയെയും അവൻ്റെ മാതാപിതാക്കളെയുമാണ് വീഡിയോയിൽ കാണുക. കുട്ടി ഫോണിൽ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ അച്ഛൻ അവൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവനത് കൊടുക്കുന്നില്ല. അപ്പോൾ അമ്മ അവൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. പിന്നീട് അവൻ്റെ ടെക്സ്റ്റ് പുസ്തകം എടുത്ത് വായിക്കുന്നു. പിന്നാലെ അച്ഛനും വരുന്നു. അച്ഛനും അത് തന്നെ ആവർത്തിക്കുന്നു. ഇത് കാണുന്ന കുട്ടിയും അത് തന്നെ ആവർത്തിക്കുകയാണ്. അവനും പുസ്തകം വായിച്ചു തുടങ്ങുന്നു. മൊബൈൽ ഫോൺ താഴെ വയ്ക്കുന്നു. വളരെ പെട്ടെന്നാണ് വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. ഇത് നല്ല ഐഡിയയാണെന്നാണ് ചിലർ പറഞ്ഞത്. ഇത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ടെന്ന് മറ്റു പലരും പറഞ്ഞു. ഈ ഐഡിയ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞവരും ഒരുപാടുണ്ട്.